നമസ്കാരം. ബൾഗേറിയൻ ജ്യോതിഷിയായ babavaga 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരണപ്പെട്ടതാണ്. എന്നാൽ അവരുടെ പ്രവചനങ്ങൾ ഇന്നും കൗതുകത്തോടെ ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതേസമയം babavaga പ്രവചിക്കുന്നതെല്ലാം സത്യമായി മാറാറുമുണ്ട്. ഈയിടെ babavaga-യുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ യുദ്ധം നടക്കുമെന്ന babavaga-യുടെ പ്രവചനമാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒന്നിലധികം ആഗോള പിരിമുറുക്കങ്ങളോടെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, സിറിയയിലെ അശാന്തി, ബാൽക്കൻസിലെ നോസ്ട്രാഡാമസ് ഇതൊക്കെ ഒരിക്കൽ കൂടി അത് ശരിയാക്കിയതായി റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സിറിയയെക്കുറിച്ച് വാൻഗ നടത്തിയ ഒരു പ്രവചനമാണ് ചർച്ചയാകുന്നത്. അതാണ് ബാഷർ അൽ അസദിന്റെ ഭരണത്തിന് സംഭവിച്ച പതനം. സിറിയയുടെ പതനത്തിന് ശേഷം ലോകം ഭയക്കാനിരിക്കുന്ന നിരവധി കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നുവെന്നാണ് വാൻഗ പ്രവചിച്ചിട്ടുള്ളത്. ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറും തമ്മിൽ യുദ്ധം ആരംഭിക്കുമെന്നാണ് അവർ നടത്തിയ ഒരു പ്രവചനം. കിഴക്കൻ മേഖല സംഘർഷഭരിതമായ മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് വാൻഗ പ്രവചിച്ചിട്ടുണ്ട്. യുദ്ധത്തിന് ഒടുവിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പതനവും സംഭവിക്കുമെന്ന് babavaga പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ വിവിധ മേഖലകളിൽ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന വാൻഗയുടെ പ്രവചനം ചർച്ചയാകുന്നത്. വാൻഗ പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങളാണ് വാൻഗ പ്രവചിച്ചിട്ടുള്ളതെന്ന് അവർ അവകാശപ്പെടുന്നു. ഇതാണ് ഓരോ വർഷവും വാൻഗയുടെ പ്രവചനങ്ങളായി പുറത്തു വരാറുള്ളത്. 5079-ൽ നടക്കാനിരിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് വാൻഗയുടെ അവസാന പ്രവചനം. ഇതോടെ ലോകം അവസാനിക്കുമെന്നാണ് വാൻഗയുടെ അനുയായികൾ കരുതുന്നത്. അതേസമയം എല്ലാ വർഷവും ആരംഭിക്കുന്നതിന് മുൻപ് വാൻഗയുടെ പ്രവചനങ്ങൾ പുനരവലോകനം ചെയ്യുന്നുണ്ട്. ഈ വർഷം ഭയാനകമായ കാലാവസ്ഥാ സംഭവങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകുമെന്ന് babavaga പ്രവചിച്ചിട്ടുണ്ട്. ഉരുക്ക് പക്ഷികൾ അമേരിക്കയെ ആക്രമിക്കുന്ന വാങ്ക പ്രവചിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. Web desk Tatwamayi TV.